ഇന്നത്തെ വീഡിയോ ഡേ ഇൻ my ലൈഫാണ്. ഈ ഒരു വീഡിയോയിൽ രണ്ട് റെസിപ്പി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കടല കൊണ്ട്, നിലക്കടല കൊണ്ടുള്ള ഒരു ചട്നീൻ്റെ റെസിപ്പിയും, അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞു മക്കളുണ്ടാവുമല്ലോ, അവർക്ക് അവരറിയാതെ <laughs> വെജിറ്റബിളൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്ക് റെസിപ്പിയും കൂടെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മൊത്തത്തിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഇതാ ഒരു ബൗളോളം, ഒരു ചെറിയ ബൗൾ കേട്ടോ, നിലക്കടലെടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. പിന്നെ അത് വറുക്കുന്ന ടൈമിൽ തന്നെ ഒരു സവാള, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, 3 വറ്റൽമുളക്, ഇത് മൂന്നും അവിടെ റെഡിയാക്കി വെക്കാം കേട്ടോ. കടല നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ കടലൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വറുത്ത പാടന്നെ നമുക്കത് കളയാൻ കഴിയൂല, ചൂടായതുകൊണ്ട് അതിൽ കൈ കുത്താൻ കഴിയൂലല്ലോ. അപ്പോൾ അതൊന്ന് അവിടെ മാറ്റി വെച്ച് ഇനി ആ ഒരു ചട്ടീനെ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കട്ടോ. ശേഷം നമ്മളാദ്യം റെഡിയാക്കി വെച്ച സവാള വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ആദ്യം സവാള ഇട്ട് കൊടുത്തു, പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, അതിൻ്റെ കൂടെ തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ നമ്മൾ എടുത്തുവച്ച ഒരു സവാള, വെളുത്തുള്ളി, വറ്റൽമുളകും ഇടുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഓക്കെ.
ഇപ്പോൾ അതാ സവാളയും വറ്റൽമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ചൂടോടെ എന്തായാലും മിക്സിയിലിടാൻ കഴിയൂലല്ലോ. അപ്പോൾ ഇച്ചിരി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2-3 കുരുൻ്റെ പുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുമിച്ചിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അതവിടെ ചൂടാറട്ടെ. അത് നേരെ നമ്മൾ ആദ്യം ചൂടാറാൻ വെച്ച കടലുണ്ടല്ലോ, അത് ഏകദേശം ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം.
കളിയാട്ടോ, എല്ലാവരും തോല് കളഞ്ഞ്.
അപ്പോൾ കടലൊക്കെ തോല് കളഞ്ഞ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ ഫസ്റ്റ് മിക്സിൻ്റെ ജാറിലോട്ട് കടലിട്ട് കൊടുത്തു. നമ്മൾ വഴറ്റി വെച്ചൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇട്ട് കൊടുത്തു. പുളി കുരു കളഞ്ഞിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കുക. ഒന്നാദ്യം ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ.
കായപ്പൊടി ഒന്ന് ചെറുതായിട്ട് കട്ടെത്തി. ഇപ്പം ഇത്ര പോരെ കായപ്പൊടി ആട്ടോ ഇട്ടെടുക്കണേ, ഒരു തുള്ളി കായപ്പൊടി.
നിങ്ങളിങ്ങനെ നടന്ന് പറയല്ലേ? ആ, പറയും.
ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷാക്കും. എന്നിട്ട് ഒരു തുള്ളി വെള്ളം കൂടെ ചേർത്തിട്ട്
അരച്ചെടുക്കാം.
കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും.
വെള്ളമില്ലാതെ ക്രഷ് ചെയ്യുമ്പോൾ ഇങ്ങനെ ആവും.
ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കും. ചട്നീൻ്റെ ഒരു
അപ്പോൾ കണ്ടോ, ആദ്യം വെള്ളമൊന്നും ചേർക്കാണ്ട് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്, അതായത് ഒരു ചട്നിക്ക് ആവശ്യമുള്ളൊരു വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അത് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം വെച്ച ചട്ടി തന്നെ ഉണ്ടല്ലോ, അത് വീണ്ടും അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ഇതൊന്ന് തൂമ്പിച്ച് ഒഴിക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുകും പിന്നെ ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തൂമ്പിച്ച് ഒഴിക്കാം. അപ്പോൾ ഞങ്ങൾ പാത്രം വേറെ എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഈ ഒരു ചട്ടിക്ക് തന്നെയാണ് കേട്ടോ അരച്ചത് ഇട്ട് കൊടുക്കണത്. ഇപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചപ്പോൾ ഇതുപോലൊരു പേസ്റ്റ് പോലെ ആയി കിട്ടി. ഇനി ഇതൊന്ന് ചട്നി ആകുമ്പോൾ ഇച്ചിരി ഒന്ന് ലൂസായി നിൽക്കണമല്ലോ, അപ്പോൾ അതിനും വേണ്ടി കുറച്ചും കൂടെ ഒന്ന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഉഴുന്ന് ദോശ ഉണ്ടല്ലോ, അപ്പം അതിൽക്കൊക്കെ പറ്റിയ ഒരു ചട്നിയാണ് കേട്ടോ അത്. ഞാൻ ഏതായാലും ആദ്യമായിട്ടാണ് നിലക്കടല കൊണ്ടുള്ള ഈ ഒരു ചട്നി കാണുന്നത്. അപ്പം നിങ്ങളിതുവരെ ഒന്നും കണ്ടിട്ടും കഴിച്ചിട്ടൊന്നും ഇല്ലെങ്കിൽ ഒന്ന് എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. സിമ്പിളായിട്ടുള്ള ചട്നിയല്ലേ, നിലക്കടലൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ചട്നിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ ദോശ ചുടാൻ വേണ്ടി നിൽക്കുകയാണ്. ബാബിയാണ് കേട്ടോ ദോശ ചുടുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ആൾ ബാബിയാണ്.
കുട്ടി നീച്ച് വന്നിട്ടുണ്ട് സ്കൂൾക്ക് പോകാന്. ലാല, ഗുഡ് മോർണിംഗ്. ഇന്ന് സ്കൂളില്ലേ?
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ ബാബി കിച്ചണിൽ നോക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ പണിയെന്ന് പറഞ്ഞത് ക്ലീൻ ചെയ്യലാണ്. അപ്പം രാവിലെ പോകുമ്പം ഞാനിപ്പം കുറച്ചായിട്ട് ജിമ്മിന് പോകുന്നുണ്ട്. ഒരു മാസത്തോളമായി ജിമ്മിന് ചേർന്നിട്ട്. ബാബിയും കൂടെ വരുന്നുണ്ട്. പിന്നെ കുട്ടിയും നേരം വെളുത്താൽ സ്കൂൾക്ക് പോകും. അങ്ങനെ ഞങ്ങൾ മൂന്നാളും നേരം വെളുത്താൽ വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. പിന്നെ ഒരു 3 മണി 3:30 ഒക്കെ ആകുമ്പോഴാണ് തിരിച്ച് വരാറ്. അപ്പോൾ അതിന് മുന്നായിട്ട് പണികളൊക്കെ തീർത്ത് വെച്ചിട്ടാണ് കേട്ടോ പോവാറ്. പിന്നെ വന്നിട്ട് ഒന്നിനും കഴിയൂലല്ലോ. അപ്പോൾ ഇതാ അടിച്ച് വാരിയിട്ടാണ്. ഇന്നിപ്പോൾ തുടക്കണില്ല കേട്ടോ. ചില ദിവസം അടിച്ച് വാരി തുടച്ചിട്ടാണ് പോവാറ്. ഇന്നിപ്പോൾ വീഡിയോയും കൂടെ എടുക്കണോണ്ട് എല്ലാത്തിനും ടൈമില്ല. അപ്പോൾ എല്ലായിടത്തൊന്ന് അടിച്ച് വാരിയിട്ട് പിന്നെ ഒരു യുദ്ധമാണ് കേട്ടോ പോണ നേരത്ത്. എത്ര നേരത്തെ ഒരുങ്ങാൻ നോക്കിയാലും ആ ഒരു പോണ നേരത്തെ ഒരു തിരക്കായിരിക്കും. അപ്പം അതിൻ്റെ ഇടയിലൊന്നും പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഹലൻ്റെ ലഞ്ച് ആക്കുന്നതും സ്നാക്ക് ആക്കുന്നതും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ഇതാ ഏകദേശം ഇറങ്ങാനുള്ള ടൈമായിട്ടാ. എല്ലാവരും അല്ല, ഞങ്ങൾ മൂന്നാളും.
കേറ്. വണ്ടി കേറിക്കോ. ചളി പോണ്ടി വരും, ചളിയിൽ പോണ്ടി വരുമോ?
മമ്മി ഇവിടുന്ന് കേറാ, ഇജൂർ മാത്രം റോട്ടിന്ന് കേറാ. അങ്ങനെ ഞങ്ങൾ ഹലനൊക്കെ സ്കൂളിൽ കൊണ്ടാക്കി ഞങ്ങൾ ഞങ്ങളെ ജിമ്മിലെത്തിട്ടോ. ഞാനും ബാബിയും ഇപ്പോൾ കുറച്ചായിട്ട് ജിമ്മിന് വരുന്നുണ്ട്. ഞാനൊരു മാസത്തോളായി, ബാബി ഒരു മാസം ആവണേ ഉള്ളൂ. അങ്ങനെ രാവിലെ ഒരു തിരക്ക് കഴിഞ്ഞ് വലിയൊരു യുദ്ധം കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ബാബി നേരത്തെ ഇറങ്ങും കേട്ടോ. ബാബി ഡ്രൈവിങ്ങിനും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ബാബി ഇച്ചിരി നേരത്തെ ഇറങ്ങും. പിന്നെ ഞാനിനി സ്കൂളിൽ വിടുന്ന ടൈമിൽ ഇറങ്ങുള്ളൂ കേട്ടോ. ഇവിടുന്ന് സ്കൂളിൽ നിന്ന് കുട്ടീനെ എടുത്തുകാണ്ട് പോക്കാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂള്. ഞങ്ങളെ ട്രെയിനേഴ്സൊക്കെ അവിടെ ഉണ്ട്. ഓര് കളിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ ട്രെയിനേഴ്സൊക്കെ. അപ്പോൾ അവരത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കയറാൻ. ഞങ്ങളെ ടൈം ആയിട്ടില്ല. ഞങ്ങൾ സ്കൂൾക്ക് വരുന്ന ആ കാരണം ഇച്ചിരി നേരത്തെ എത്തുന്നതാണ്. അപ്പം ഇനി അവരത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കളിക്കാൻ കയറാൻ. ബാബിക്ക് എന്താ പറയാനുള്ളത്? ബാബിക്കൊന്നും പറയാ എത്ര.
ജിമ്മിന്ന് പിന്നെ വല്ലാണ്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എനിക്കിന്ന് ലെഗിനുള്ള കളിയായിരുന്നു. അപ്പോൾ അതിലത്തെ ഒരു കളി കളിക്കുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുത്തുന്നുള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ വരണോണ്ട് അവിടുന്ന് അങ്ങനെ വീഡിയോ എടുക്കാൻ കഴിയൂല.
അങ്ങനെ ജിമ്മൊക്കെ കഴിഞ്ഞു കേട്ടോ. ജിമ്മൊക്കെ എല്ലാവരും പോയി. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് ഞാനാണ് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് നേരെ അലമോളെടുത്തിട്ട്, അവളെ സ്കൂൾ ഇവിടെ അടുത്താണ് കേട്ടോ. അപ്പം അവിടുന്ന് എടുത്ത് കുട്ടീനെ സ്കൂളിൽ നിന്ന് എടുത്തേക്കാണ്ടാണ് വീട്ടിൽ പോവുക. അവളെ 3 മണിയാവുമ്പോൾ വിടും. അപ്പോൾ അവളെടുത്തേക്കാണ്ടാണ് കേട്ടോ വീട്ടിലൊക്കെ പോവുക. അപ്പം ഇനി ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇനിയൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ വെജിറ്റബിൾസൊക്കെ കഴിക്കാനും മടിയുള്ള മക്കളുണ്ടല്ലോ, അതുപോലെ തന്നെ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ ഏതായാലും റെസിപ്പിയിലേക്ക് പോവുക. ഫസ്റ്റ് കുറച്ച് ചിക്കന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബോൺലെസ് ചിക്കന്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ വെജിറ്റബിൾസ് ക്യാപ്സിക്കം, ക്യാബേജ്, ക്യാരറ്റ്, സവാള, ബ്രോക്കോളി ഇതെല്ലാം കൂടെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. വലിയ പീസാക്കി കട്ട് ചെയ്യരുത്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ കുഞ്ഞതാക്കി കട്ട് ചെയ്തെടുക്കുക.
പിന്നെ അതിനൊന്നും പ്രത്യേകിച്ചൊരു അളവ് പറയാനില്ല കേട്ടോ. ഏകദേശം ഒരേ അളവിൽ കട്ട് ചെയ്താൽ നമുക്ക് മനസ്സിലാവുമല്ലോ. ഏകദേശം എല്ലാതും ഒരേ അളവിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി ഇതുപോലെ തന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്ത പോലെ തന്നെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ചിക്കൻ ഒന്ന് ആദ്യം വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലോട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവിക്കാൻ വെക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം എടുക്കുമല്ലോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിച്ച് ഡ്രൈ ആക്കി ചിക്കനൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് കുക്ക് ചെയ്യണം. ഇപ്പോൾ അതാ ചിക്കനൊക്കെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. അതിനായിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് ബട്ടറും ഓയിലും ഒഴിച്ചെടുത്തൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് വാടി വന്നതിന് ശേഷം സവാള ഇട്ട് കൊടുക്കുക. സവാളയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം പച്ചക്കറികൾ കട്ട് ചെയ്ത് വെച്ച പച്ചക്കറികളുണ്ടല്ലോ, അതൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പച്ചക്കറികളൊന്നും ഫുൾ കുക്കാക്കരുത് കേട്ടോ, ഒക്കെ ഹാഫ് കുക്കാക്കി എടുക്കാനേ പാടുള്ളൂ. ഫുള്ളായിട്ട് ഒരു വെജിറ്റബിൾസും കുക്കായി വരണ്ട കേട്ടോ. എല്ലാതൊന്ന് ഹാഫ് കുക്കാക്കി എടുക്കുക. പിന്നെ വെജിറ്റബിൾ വേവിക്കുമ്പോൾ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് ക്യാപ്സിക്കാണ് ഇട്ട് കൊടുത്തത്. ക്യാപ്സിക്കം ഇടുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തത്. അപ്പോൾ എല്ലാതും ഹാഫ് കുക്കാക്കി വെച്ചിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനി ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് മിക്സിയിൽ ഒന്ന് പൊടിച്ച്, വല്ലാണ്ട് പൊടിയാവുകൊണ്ട് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ജസ്റ്റ് ഒന്ന് ക്രഷാക്കി എടുക്കൂലേ, അതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ക്രഷാക്കി എടുക്കുന്ന പരിപാടി വെജിറ്റബിൾസൊക്കെ വേവിക്കുന്നതിന് മുന്നേ തന്നെ ചെയ്ത് വെച്ചോളി കേട്ടോ. ഇപ്പോൾ അതാ വെജിറ്റബിളൊക്കെ ഒരു ഹാഫ് കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പും എല്ലാം ഇട്ട് കൊടുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സ്നാക്കാണെങ്കിൽ ചില മക്കൾക്ക് കുരുമുളക് പൊടിയൊന്നും വല്ലാണ്ട് ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സോയാ സോസ് ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും സോയാ സോസും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റായിട്ടാണ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ സ്നാക്കിനുള്ള ഫില്ലിങ് റെഡിയായി. ഇനി നമുക്കത് റോളാക്കിയെടുക്കണം.
ഇപ്പോൾ ഈ ഫില്ലിങ് നിറക്കാൻ നമ്മൾ സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി സമൂസ ഷീറ്റിൽ റെഡിയാക്കി എടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നമ്മളിങ്ങനെ റോളാക്കി എടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് രീതിക്ക് ചെയ്തിട്ടുണ്ട്. ചീസ് ഇട്ടിട്ടും ചെയ്തിട്ടുണ്ട്, ചീസ് ഇടാതെയും ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇതാ ചീസ് ഇടാതെ കുറച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടിക്ക് സ്കൂൾക്ക് സ്നാക്കിനായിട്ട് കൊടുത്തേക്കാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രീസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ഒരു നേരത്തിനൊക്കെ വേണമെങ്കിൽ ഇത്ര അധികം ക്വാണ്ടിറ്റിയിൽ സാധനം എടുക്കണ്ട കേട്ടോ. കുറച്ചെടുത്താൽ മതി. വെജിറ്റബിൾസൊക്കെ കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതി. നമ്മൾ കുറച്ച് ഫ്രീസ് ചെയ്ത് വെക്കാമെന്നും കൂടെ കരുതിയിട്ടാണ് കുറച്ചധികം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം കുറച്ച് ചീസ് ഇടാതെ ഉണ്ടാക്കി വെച്ച്, പിന്നെ കുറച്ച് ചീസ് ഇട്ടിട്ടും അങ്ങനെ റോളാക്കി വെച്ചിട്ടോ. ഇതാ നമ്മൾ ഫില്ലിങ് ഈ ഷീറ്റിൻ്റെ ഉള്ളിൽ വെച്ചെടുത്തിട്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കിയെടുക്കുക. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണതാണല്ലോ. ലാസ്റ്റ് മൈദ പശ കൊണ്ട് ഒട്ടിച്ചെടുക്കാം. ഇനി അടുത്തത് ചീസ് വെച്ചിട്ടുള്ളത് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം ഈ സ്പ്രിംഗ് റോൾ ഷീറ്റിൽ തന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഷുഗർ വേണ്ടാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യും ചെയ്യാം കേട്ടോ. ഷുഗർ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം അതിൻ്റെ മേലെ കുറച്ച് നമ്മൾ ഈ മസാല വെക്കണ പോലെ തന്നെ മൊസറല്ലോ ചീസ് ഉണ്ടല്ലോ, അത് കുറച്ച് വെച്ചെടുക്കാം. ആവശ്യത്തിനുള്ള മൊസറല്ലോ ചീസ് വെച്ചെടുക്കാം. എന്നിട്ട് റോൾ ചെയ്ത് മറ്റേ പോലെ തന്നെ റോൾ ചെയ്തെടുത്ത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതിൽ മസാല ചേർക്കണില്ല കേട്ടോ. മസാല വേണ്ടാത്തവർക്കാണ് ഇതുപോലെ. ഇതാണ് കുറച്ചും കൂടെ എളുപ്പമായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കണമെങ്കിൽ ഇങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലുള്ള സ്നാക്കാണ് ഇപ്പോൾ കാണിച്ചത്.
പിന്നെ രണ്ട് സ്നാക്കും കുക്ക് ചെയ്തെടുത്ത വീഡിയോ കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഇത് സ്കൂളില്ലാത്ത ദിവസമാണ്. ഞാൻ പറഞ്ഞല്ലോ അത് ഫ്രീസ് ചെയ്ത് വെക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാണ് ഈ പണിക്കൊക്കെ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അന്ന് കുക്ക് ചെയ്തിട്ടില്ലേന്ന് കേട്ടോ. ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് കുക്ക് ചെയ്യണത് അങ്ങനെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ലല്ലോ. സമൂസ ഒക്കെ പൊരിച്ചെടുക്കണ പോലെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വ്യൂസൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. ആദ്യം കണ്ടവരൊന്നും ഇപ്പോൾ വീഡിയോസൊന്നും കാണുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.